കൊല്ലം പരവൂരിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. പൂതക്കുളം അമ്മാരത്തുമുക്ക് ഷാജി നിവാസിൽ ഷാജിയാണ് പിടിയിലായത്. പ്രവാസിയായിരുന്ന ഷാജി നാട്ടിലെത്തിയത് മുതൽ ഭാര്യയുമായി നിരന്തരം വഴക്കിലായിരുന്നു. നിരവധി തവണ ഇവർ തമ്മിൽ അടിപിടി നടന്നതിന് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്റ്റേഷനിൽ വെച്ച് അവ തീർപ്പാക്കി പോകാറായിരുന്നു പതിവ്. സ്വകാര്യ ആശുപത്രിയിലെ ക്യാൻറ്റീൻ ജീവനക്കാരിയായ ബിന്ദുവും ഷാജിയും തമ്മിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വഴക്കുണ്ടാവുകയും പിരിഞ്ഞു കഴിയുകയുമായിരുന്നു. ഡിസംബർ 9-ന് ഇവരുടെ ബന്ധുക്കൾ മുഖേന ഒത്തുതീർപ്പ് നടത്തുകയും അതിൻ പ്രകാരം ബിന്ദുവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് വീണ്ടും വാക്കുതർക്കമുണ്ടായി. അക്രമാസക്തനായ ഷാജി കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ബിന്ദുവിനെ തലയ്ക്കും കൈക്കും വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ സ്വയം കഴുത്തിലും വയറ്റിലും കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ പരവൂർ പോലീസിൽ വിവരമറിയിക്കുകയും ഇരുവരെയും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് ആശുപത്രിയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.